ഇന്ന് നമ്മൾ ഒരു എളുപ്പത്തിലൊരു ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നെയ്യ് മെൽറ്റ് ആക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ബേ ലീവ്സ്, പിന്നെ കുറച്ച് കുരുമുളക്, ഏലക്കായ, ഗ്രാമ്പു, പിന്നെ കറുകപ്പട്ട, അത്രയും സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ പിന്നെ സാധാരണ ഉണ്ടാക്കുമ്പോൾ കുറച്ച് പെരുംജീരകവും കൂടി ഇതിനകത്തേക്ക് ഇടാറുണ്ട്. നമുക്കതൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിന്ന് എടുത്തേക്കണത് ഇവിടെ 4 കപ്പ് ബസ്മതി റൈസാണ്. അപ്പോൾ നമുക്കിത് ബസ്മതി റൈസോ ജീരകശാലയോ ഏതാന്ന് വെച്ചാൽ എടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഒരു അരമണിക്കൂർ സോക്ക് ചെയ്ത് കഴുകി വാരി എടുത്തിരിക്കുന്ന റൈസാണ്. ഇത് നമുക്ക് ഒന്ന് ഇതിലേക്ക് ഇട്ടിട്ട് അതുകൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമുക്ക് ഈ റൈസ് ഒന്ന് അത്യാവശ്യം നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിത് അടി പിടിക്കാതെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഞാനിവിടെ 4 കപ്പ് റൈസ് മെഷർ ചെയ്തിരിക്കുന്നത് എൻ്റെ റൈസ് കുക്കറിൻ്റെ കപ്പിനാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു കപ്പിന് 1.5 കപ്പാണ് ഞാൻ വെള്ളം ചേർക്കുന്നത്. അപ്പം നിങ്ങൾ ഏത് കപ്പാണോ റൈസ് മെഷർ ചെയ്യണത് അതിനനുസരിച്ചിട്ടുള്ള വെള്ളം എടുക്കുക. അപ്പം ഞാൻ ഇവിടെ വെള്ളം ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് റൈസിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് അടച്ചു വെക്കാം. നമ്മുടെ റൈസ് ഇവിടെ കുക്കായിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. ഒരുപാട് വെന്തങ്ങോട്ട് കലങ്ങണ്ട. ഇനിയിപ്പോൾ അതിലിരുന്ന് കുറച്ചത് കുക്കാവും. ഞാൻ ബിരിയാണിയിലേക്ക് ആവശ്യമായിട്ടുള്ള ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാം എടുത്തു വച്ചിട്ടുണ്ട്. അതിന് ഒനിയൻ, ടൊമാറ്റോ, പിന്നെ കുറച്ച് കറിവേപ്പില, ചിക്കൻ, പിന്നെ ജിഞ്ചർ ഗാർലിക്, അതിൻ്റെ കൂടെ കുറച്ച് മുളകും കൂടെ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനപ്പോൾ പാത്രം ചൂടായതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് എണ്ണയിലേക്ക് ജിഞ്ചർ ഗാർലിക് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് വഴന്നു വന്നിരിക്കുന്ന ജിഞ്ചർ ഗാർലിക്ക് നമുക്ക് ഒനിയൻസ് ഇട്ട് കൊടുക്കാം.
കുറച്ച് കറിവേപ്പില. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ ഉള്ളി നന്നായിട്ട് വഴന്നു വന്നു. അതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇതിന് ഭയങ്കര എരിവായതുകൊണ്ട് ഞാൻ കുറച്ച് ചേർക്കണുള്ളൂ. ഗരം മസാല, അല്പം മല്ലിപ്പൊടി. നമുക്ക് നന്നായിട്ട് കുക്കായ മസാലയിലേക്ക് ചിക്കനും കൂടെ ചേർക്കാം. ചിക്കൻ കുറച്ച് നമുക്ക് ബിരിയാണിക്കാണല്ലോ, അതുകൊണ്ട് കുറച്ച് വലിയ പീസസ് ആക്കിയാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത ചിക്കനിലേക്ക് നമുക്ക് ടൊമാറ്റോയും കൂടെ ഇട്ടിട്ട് അടച്ചു വെക്കാം. ഇനി ഇത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ചിക്കൻ ഇരുന്ന് കുക്കാവട്ടെ. നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണി സെറ്റ് ചെയ്യാം. നമുക്ക് ബിരിയാണിയിലേക്ക് ഇടാനായിട്ട് കുറച്ച് റൈസിനും കാഷ്യൂ നട്ട്സും കൂടെ ഒന്ന് വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നെയ്യ് ഇട്ടിട്ടുണ്ട്. ഞാൻ റോസ്റ്റഡ് കാഷ്യൂ നട്ട് എടുക്കണം, അപ്പോൾ അതൊന്ന് വെറുതെ നെയ്യിലൊന്ന് വഴറ്റിയെടുത്താൽ മതി. അതിലേക്ക് നമുക്ക് കുറച്ച് റൈസിനും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് വീട്ടിലിവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇത് കാഷ്യൂ നട്ട് റൈസിനും കഴിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതിന്റെ ഇത്രയൊന്നും ആവശ്യമില്ല നമുക്ക്. പക്ഷെ ബിരിയാണി കഴിക്കുമ്പോൾ അത് കടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ കാഷ്യൂനട്ട് റൈസിൻസിനും ഒക്കെ നല്ലതായിട്ട് റെഡി ആയിട്ടുണ്ട്. ആ റൈസിനൊക്കെ നന്നായിട്ട് വീർത്ത് വന്നു. ഇനി നമുക്ക് ഓഫ് ചെയ്യാം. ഞാൻ ബിരിയാണി സെറ്റ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ട്രേയിലാണ്. അതിലേക്ക് കുറച്ച് നമുക്ക് നെയ്യ് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ആദ്യം ഒരു ലെയർ റൈസ്. നമ്മൾ റൈസ് നിരത്തി കഴിഞ്ഞിട്ട് അതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് നമ്മുടെ കാഷ്യൂ റൈസിൻസ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വീണ്ടും ഒരു ലെയർ റൈസ് ഇട്ട് കൊടുക്കാം. അതിന്റെ മുകളിലേക്ക് കുറച്ച് കാഷ്യൂ റൈസിനും കുറച്ച് വറുത്ത ഉള്ളി. നമുക്ക് ഇതൊരു അലുമിനിയം ഫോയിൽ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്യാം. ഞാൻ ഓവൻ ഇവിടെ പ്രീഹീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇനി ബിരിയാണി വെച്ചിട്ട് ദം ചെയ്തെടുക്കാം. നമുക്കിത് ഗ്യാസിന്റെ മുകളിൽ വെച്ചിട്ടും ചെയ്യാം. അപ്പോൾ നമ്മൾ അടി കട്ടിയുള്ളൊരു പാത്രത്തിൽ വെച്ചിട്ട് അതിന്റെ മുകളിൽ ബിരിയാണി വെച്ച് ചൂടാക്കി ദം ചെയ്തെടുത്താൽ മതി. ഞാനൊരു 45 മിനിറ്റ്സ് ചെയ്ത് വയ്ക്കുന്നത്.
നമ്മുടെ ബിരിയാണി റെഡിയായി. നമുക്കിനി അത് എടുത്തേക്കാം.